നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് ഷാനവാസ്. നിരവധി ആരാധകരുണ്ട് മിനിസ്ക്രീനിലെ ഈ സൂപ്പർ ഹീറോയ്ക്ക്. പ്രേക്ഷകരുടെ നിരന്തര ആവശ്യപ്രകാരമാണ് ഷാനവാസ് ഒന്നുമൊന്ന് മൂന്നിൽ അതിഥിയായി എത്തുന്നത്. ദുഃഖങ്ങളും ദുരിതങ്ങളും താണ്ടിയാണ് താരം പ്രേക്ഷക ലക്ഷങ്ങളുടെ ഹൃദയത്തിൽ നായകനായി ചേക്കേറിയത്. ഒന്നുമൊന്ന് മൂന്നിന്റെ വേദിയിൽ തന്നെ ജീവിതത്തെക്കുറിച്ച് ഷാനവാസ് മനസ്സ് തുറന്നു. ചെറുപ്പത്തിലെ തുടങ്ങിയ അഭിനയമോഹം എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അഭിനയം പഠിപ്പിക്കുമെന്നും സിനിമയിലേക്ക് അവസരം നൽകുമെന്നുമുള്ള പരസ്യം കാണുന്നത്. മണി ഓർഡർ അയച്ചു നൽകിയാൽ പഠിക്കാനുള്ള പുസ്തകങ്ങൾ അയച്ചു നൽകുമെന്നും അറിയിച്ചു. അങ്ങനെ മണി ഓർഡർ അയച്ചു, പുസ്തകങ്ങളും എത്തി. സിനിമയിൽ അവസരം ലഭിക്കാൻ തിരുവനന്തപുരത്ത് ഓഡീഷനിൽ പങ്കെടുക്കണമെന്ന് വിവരം ലഭിച്ചു. കുറച്ചു പണവും ആവശ്യപ്പെട്ടു. മകന്റെ ആഗ്രഹത്തിന് ഉപ്പ എതിരൊന്നും പറഞ്ഞില്ല. തിരുവനന്തപുരത്ത് പോകാനുള്ള പണം നൽകി. ഒരു കൂട്ടുകാരനോടൊപ്പം അവിടെ എത്തി. ഓഡീഷൻ കഴിഞ്ഞു. അവർ അറിയിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് വിവരമൊന്നും ഇല്ലാതായപ്പോൾ ആ നമ്പറിൽ വിളിച്ചു. അങ്ങനെ ഒരു നമ്പറെ നിലവിലില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അഭിനയമോഹം നൽകിയ ആദ്യ കൈപ്പേറിയ അനുഭവം ഷാനവാസ് വിവരിച്ചു. ഉപ്പയുടെ വിയോഗത്തെ തുടർന്ന് കുടുംബത്തിന്റെ ഉത്തരവാദിത്തം വളരെ നേരത്തെ ഷാനവാസ് ഏറ്റെടുത്തു. പഠനത്തോടൊപ്പം ജോലി ചെയ്ത് കുടുംബം പുലർത്തുകയായിരുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഉപ്പ മരിക്കുന്നത്. അതോടെ രണ്ട് അനുജത്തിമാരും ഉമ്മയും ഉപ്പയുടെ ഉമ്മയും അടങ്ങുന്ന കുടുംബത്തിന്റെ നാഥനാകേണ്ടി വന്നു. ഇവരുടെ എല്ലാം ഉത്തരവാദിത്വം എന്റെ തോളിലായി. പഠനത്തിനിടയിൽ സാധിക്കുന്ന രീതിയിലെല്ലാം ജോലിക്ക് പോകുമായിരുന്നു. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ക്ലാസ് കഴിഞ്ഞ് ഓട്ടോറിക്ഷ ഓടിക്കാനും മെറ്റൽ ചുമക്കാനും പോകുമായിരുന്നു. ഇത്രയും അംഗങ്ങളുടെ ചെലവ് വഹിക്കാൻ വേറെ നിവൃത്തിയില്ലായിരുന്നു. താരം അനുഭവങ്ങൾ ഓർത്തെടുത്തു. ഡിഗ്രി കഴിഞ്ഞ് ഷാനവാസ് ഒരു കമ്പനിയിൽ അക്കൗണ്ടന്റായി കയറി. അപ്പോഴും അഭിനയമോഹം മനസ്സിൽ കത്തുകയായിരുന്നു. അവധിയെടുത്ത് ചെന്നൈയിലും എറണാകുളത്തും പോകും. ചിത്രങ്ങൾ അയച്ചു നൽകും. പിന്നീട് ജോലി വിട്ട് സ്വന്തമായി ബിസിനസ് തുടങ്ങി. ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു സീരിയലിൽ അവസരം ലഭിക്കുന്നത്. ഷാനവാസിന്റെ ജീവിതം കേട്ട് അവതാരകയായ റിമി ടോമിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.